നമസ്കാരം. രൂപമൊക്കെ കുറച്ച് മാറിപ്പോയി. മറ്റേ ക്രോണിക് ബാച്ചിലറിലെ കള്ളുകുടിയനാണ്. അപ്പൊ അമ്പലത്തിലൊക്കെ ആയതുകൊണ്ട് പായസമൊക്കെ കുടിച്ച് വളരെ സന്തോഷം. ആദ്യം ഇതിൻ്റെ ഡയറക്ടർ പ്രകാശ് കുഞ്ഞൻ, അതുപോലെ ഷാജി വെട്ടിക്കര. ആനന്ദ ശ്രീബാല എന്നൊരു സിനിമ ഷാജി വെട്ടിക്കര സാറാണ് ഇപ്പോൾ കൺട്രോൾ ചെയ്തത്. അതിലൊരു വേഷം ചെയ്തു. ആ ഒരു ബന്ധത്തിൻ്റെ പുറകെയാണ് ഇപ്പോൾ ഞാൻ ചോറ്റാനിക്കര അമ്പലത്തിലാണ് ജോലി ചെയ്യുന്നത്. കൊച്ചിൻ ദേവസ്വം ബോർഡിലെ സ്റ്റാഫാണ്. സിനിമയിൽ നിന്ന് കുറച്ച് കാലമായിട്ട് ഇങ്ങനെ മാറി നിൽക്കുകയാണ്. ഇപ്പോൾ ഷാജി പോലെ കുറച്ച് നല്ല ആൾക്കാരുടെ ഇതുകൊണ്ട് വീണ്ടും ഈ രംഗത്തേക്ക് കടന്ന് വന്നുകൊണ്ടിരിക്കുന്നു. സന്തോഷം. ഏതായാലും നേരത്തെ ഡോക്ടർ പറഞ്ഞ പോലെ നമ്മുടെ സിനിമയുടെ നെടുന്തൂണൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട് അല്ലേ? എല്ലാവർക്കും സിനിമ ഈ വലിയ വലിയ സെറ്റപ്പുകളിലേക്ക് പോകാതെ ഇതുപോലുള്ള ചെറിയ ചെറിയ സിനിമകളാണ് ഇപ്പൊ ജനം സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. വലിയ ആൾക്കാരൊന്നും ഇപ്പോൾ പ്രേക്ഷകർക്ക് വേണ്ട. കാരണം മോശക്കാരെന്നായിട്ടല്ല, അവര് വലിയ വലിയ ആൾക്കാർ തന്നെയാണ്. പക്ഷേ സിനിമ ഒരുപാട് മാറി. വെറുതെ നാച്ചുറലായിട്ട് ഒരുപാട് മാറ്റങ്ങൾ സിനിമക്ക് വന്നു കഴിഞ്ഞു. ഇത് ഈ കച്ചറ പാർട്ടീസ് നിങ്ങൾ കണ്ടോളൂ. ചോറ്റാനിക്കര നമ്മുടെ അനുഗ്രഹത്തോടെ ഇത് ഒരു 100 ദിവസം തിയേറ്ററിലോടും, യാതൊരു സംശയവുമില്ല. ഈ സിനിമയ്ക്ക് എൻ്റെ ആശംസകൾ.
എന്താ
എന്റെ
എന്താ വന്നേ?
എനിക്ക് വിശക്കണു. 7 ദിവസമായി ആഹാരം കഴിച്ചിട്ട്.
വീട്ടിൽ വേലക്കാരുണ്ടായിരുന്നില്ലേ വെച്ചു വിളമ്പി തരാൻ?
ശവത്തെ കുത്തരുത് ഏമാനെ.
അന്നേമാനല്ലോ വിളിച്ചേ.
സാറേന്ന് വിളിക്കാറുണ്ട്, അങ്ങുന്നേന്ന് വിളിക്കാറുണ്ട്, ജഡ്ജി എന്ന് പറയാറുണ്ട്. എന്തൊക്കെ തെറ്റാ?
അല്ലല്ലോ, അന്ന് കാറ് വാങ്ങാൻ പോയ ദിവസം വേറെന്തോ വിളിച്ചല്ലോ.
ഞാനൊരു സത്യം പറഞ്ഞ വിശ്വസിക്കൂ
എന്താ?
എന്ന് എനിക്കത് ഓർമ്മയില്ല. അങ്ങനെ ഉണ്ടായിട്ടുണ്ട് 2 പ്രാവശ്യം. എന്നോട് ഇവിടെ പരിപാടി അവതരിപ്പിക്കാൻ ഈ രഞ്ജിത് സാറാ പറഞ്ഞേ, ബിഗ് ബോസിൽ പോയിട്ട് വലിയ ആളായിട്ട് താടി വെച്ച് വന്നിരിക്കുക, ഇയാൾ ഒറ്റ ഒരുത്തനാ പറഞ്ഞ എനിക്ക് ലോട്ടറി അടിച്ചു എന്ന്. എന്നിട്ട് പറയാ എന്റെ വീട്ടിൽ വന്ന് പണിക്ക് നിൽക്കാന്ന്. ഈ പടത്തില് ഒരു വേഷം ഞാൻ എന്തായാലും മേടിച്ചു കൊടുക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ വെറുതെ പറയാറില്ല, അങ്ങനെ ഉണ്ടായിട്ടുണ്ട് 2 പ്രാവശ്യം. എല്ലാം ഞാൻ അറിയാൻ വേണ്ടി ചോദിക്കുക, ഇങ്ങനെ നല്ലൊരു പരിപാടി നടക്കുന്ന സമയത്ത് ഈ ഒരു വെള്ളയൊക്കെ ഇട്ട് ഷർട്ടൊക്കെ ഇട്ടിട്ട് ഒരു ആവശ്യമില്ലാണ്ട് വെറുതെ നിന്നിട്ട് ഇങ്ങനെ ഓരോ തൊണ്ട പൊട്ടിയിട്ട് ഒരാൾ ഇങ്ങനെ പറയുമ്പോ എല്ലാവരും ഇങ്ങനെ വെറുതെ ഇരിക്കുക. ആ പോരട്ടെ പോരട്ടെ, അല്ലെങ്കിൽ എല്ലാത്തിനും ഞാൻ പടത്തിൽ പുറത്താക്കിയാണ്. അങ്ങനെ ഉണ്ടായിട്ടുണ്ട് 2 പ്രാവശ്യം.
ദേശം
കൊല്ലെന്ന് പറഞ്ഞാ കൊന്നിരിക്കും. പള്ള ഇത് ചിലപ്പോ ഒരു ഞാൻ പറയണ ഇതൊരു നിമിത്തമായിരിക്കും. കാരണം പ്രകാശ് കുഞ്ചൻ സാർ ചെയ്യുന്ന ഏതൊരു പടത്തിലും മണിച്ചേട്ടൻ്റെ ഒരു പാട്ടോ ഏതെങ്കിലും ഒരു ഭാഗം ഉൾപ്പെടുത്താണ്ടിരിക്കില്ല. അപ്പൊ ഈ ഒരു പൂജാ ചടങ്ങിൽ ഒരു 5 മിനിറ്റ് ഒരാൾ വൈകിയപ്പോൾ ആദ്യം എനിക്ക് ചെയ്യാൻ തോന്നിയതും മണിച്ചേട്ടനെ തന്നെയാണ്. അപ്പൊ ഇതൊരു നിമിത്തമായിരിക്കും, മണിച്ചേട്ടൻ്റെ ഒരു അനുഗ്രഹം ഈ ഒരു പടത്തിനുണ്ടാവും.
என் கோபத்தை என் மனசுக்குள்ளதான். அது வெளியே வந்த கெட்டு போயிடவே நடிக்காதே. எம்ஜிஆர் பார்த்துருக்க, சிவாஜி பார்த்துருக்க, கமலை பார்த்துருக்க, ஆனால் அவன் பொண்ணை வரல பார்க்கவே இல்லைடா. வெடிச்சிட்ட முன்னால அதை கூட அருவ மாட்டேன். அவன் ஏன் தம்பி கொலை செஞ்சுட்டான்? அவன் கையால நான் முடிச்சிட்டு வரான். ஏய், நீ பாசையோட கூட்டுக்காரனானோ என்னால் அவனானே நான் அடிക്കാൻ പറഞ്ഞാൽ അടിക്കണം, കൊല്ലാൻ പറഞ്ഞാൽ കൊല്ലണം. അത് അപ്പനാണ് ശരി കൂട്ടുകാരൻ ശരി പുരിഞ്ചത് അവനക്ക്. I love you, I love you.
ഇതുപോലെ കിലുക്കം എന്ന ചിത്രത്തിലെ ഇന്നസെന്റ് ചേട്ടനും തിലകൻ ചേട്ടനും തമ്മിലുള്ളൊരു കോമ്പിനേഷൻ സീനാണ്.